ചെത്തല്ലൂരിലെ ഒരു BJP മേഖലാ കമ്മിറ്റിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെയൊക്കെ ലെറ്റർ പാഡിൽ ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്ത ഒരു പരാതിയാണ് എന്ന് പറഞ്ഞ് ഒരു കളർ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. ഇത് ഞാൻ ദൈവം സാക്ഷിയായിട്ട് ഒരു കാര്യം പോലും കള്ളം പറയുന്നതല്ല. ഞാൻ പറഞ്ഞു, അത് മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ അല്ല, ഒരു മനുഷ്യൻ്റെയും കഴുത്തിൽ ടയറിട്ട് കത്തിക്കുന്നത് ശരിയായ നിലപാടല്ല, താങ്കളുടേതല്ല എങ്കിൽ ഏറ്റവും സന്തോഷം, ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട് എന്ന് പറഞ്ഞു. അതിന് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പേരുടെ ചീത്തവിളി ഞാൻ കേട്ടു. സംഘ്യ വാര്യർക്ക് ഓശാന പാടുന്ന ഒരാളാണെന്ന്. തെറ്റ് പറ്റിപ്പോയി, അത് ഞാൻ ഏറ്റുപറയുക. ആ ഒരു സ്ത്രീയുടെ കുടുംബം തകർത്തു, ആ കുഞ്ഞിൻ്റെ ഭാവി തകർത്തു. ഞാൻ ആരുടെയും പേരും സൂചനകൾ പോലും തരുന്നില്ല. ആ സ്ത്രീ വിവാഹമോചനം നേടി, രണ്ടാമത് വിവാഹം കഴിച്ചു, കുടുംബമായി ജീവിക്കുകയാണ്. എന്നാലെങ്കിലും ജീവിക്കാൻ വിടണ്ടേ? ഈ ഒരു കാര്യം വിവാദമായതോടുകൂടി എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം BJPയുടെ കാര്യത്തുള്ള സന്ദീപിനെ പോലെയുള്ള ചില ആളുകൾ പറഞ്ഞത്, പരാതി ലഭിച്ചപ്പോൾ ഇയാൾക്കെതിരെ നടപടി വരുമെന്ന ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഇയാൾ സ്റ്റേജ് കിട്ടിയില്ല, സ്റ്റേജിൽ കസേര കിട്ടിയില്ല, BJP സ്ഥാനാർത്ഥിയുടെ ഭാര്യയെ കസേരയിലിരുത്തി വ്യക്താവായിരുന്ന എന്നെ ആ കസേരയെ തരാതെ ആക്ഷേപിച്ചു, അതുകൊണ്ട് എനിക്ക് CPM അഭയം തരണം, സീറ്റ് തരണം. മറുനാടൻ്റെ കോൺഗ്രസ് ബന്ധം ഉപയോഗിച്ചുകൊണ്ട് മറുനാടൻ്റെ ഒറ്റുകാരനായ, മറുനാടിന് വേണ്ടി ഇത്തരം പണികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അയാൾ കോൺഗ്രസിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. സേഫാണോ അല്ലയോ എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് കാണാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി മറുനാടൻ എൻ്റെ ശത്രുവാകുന്നതിന് പിന്നിൽ CPM എന്നെ നേതാക്കന്മാർക്കുമൊക്കെ മുമ്പിൽ സവിനയം ഒരു കാര്യം സമർപ്പിച്ചിരുന്നു. അവരൊക്കെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ എന്നും ഫേസ്ബുക്ക് ഉപയോഗിക്കാത്ത, ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇയാളുടെ തനി സ്വരൂപമറിയാത്ത നിഷ്കളങ്കരായ മുതിർന്ന നേതാക്കന്മാരാണ് ശരി, നല്ലൊരു പോരാളിയാണ്, വാര്യരാണ് കടന്നു വരാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എഴുതിയിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് അവർക്ക് ഇപ്പോഴും എൻ്റെ സമൂഹ മാധ്യമങ്ങളിൽ ലൈവായി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർക്ക് അയച്ച മെസ്സേജുകളെ ഫോൺ ആ നേതാക്കന്മാർക്കറിയാം. ഇയാളെ എടുത്താൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മറുപടി പറയേണ്ടി വരുന്നത് ഈ കേരളത്തിലെ വലിയൊരു ന്യൂനപക്ഷ സമൂഹത്തോടാണ്. ഇയാൾ പിന്നെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ കഴുത്തിൽ ടയറിട്ട് കത്തിക്കണമെന്ന് പറഞ്ഞ് ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു. അതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം വന്നപ്പോൾ പാകിസ്ഥാനിലേക്ക് പോകുന്ന മുസ്ലിങ്ങളെന്ന് തിരുത്തി. എന്തിനാണ്? ദേശീയതയുടെ ഭാഗമായി, പാകിസ്ഥാനുള്ള ശത്രുതയുടെ ഭാഗമായി എന്ന് കാണിക്കാൻ. ആ ഭാഗം വന്നപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിത് ചെയ്തതല്ല, ഒരു സുഹൃത്തെ എന്ന നിലയിൽ അത് നമ്മൾ വിശ്വാസത്തിലെടുക്കണം എന്ന് മാത്രമല്ല, ചെത്തല്ലൂരിലെ ഒരു BJP മേഖലാ കമ്മിറ്റിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെയൊക്കെ ലെറ്റർ പാഡിൽ ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്ത ഒരു പരാതിയാണ് എന്ന് പറഞ്ഞ് ഒരു കളർ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. ഇത് ഞാൻ ദൈവം സാക്ഷിയായിട്ട് ഒരു കാര്യം പോലും കള്ളം പറയുന്നതല്ല. ഞാൻ പറഞ്ഞു, അത് മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ അല്ല, ഒരു മനുഷ്യൻ്റെയും കഴുത്തിൽ ടയറിട്ട് കത്തിക്കുന്നത് ശരിയായ നിലപാടല്ല, താങ്കളുടേതല്ല എങ്കിൽ ഏറ്റവും സന്തോഷം, ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട് എന്ന് പറഞ്ഞു. അതിന് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പേരുടെ ചീത്തവിളി ഞാൻ കേട്ടു, സംഘ്യ വാര്യർക്ക് ഓശാന പാടുന്ന ഒരാളാണെന്ന്. തെറ്റ് പറ്റിപ്പോയി, അത് ഞാൻ ഏറ്റു പറയുക. കാരണം ഇത് തെറ്റ് പറ്റിപ്പോയത് ഈ വാര്യരെ വിശ്വസിച്ചെന്നുള്ളൊരു തെറ്റാണ് എനിക്ക് പറ്റിയത്. നാളെ ഇതിൽ നിന്ന് മുറിച്ച് കാണിക്കാൻ സാധ്യതയുണ്ട്, തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് മുറിച്ച് മാറ്റി കാണിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പറഞ്ഞ് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന സംഖ്യയെ ന്യായീകരിച്ചത് തെറ്റ് പറ്റിപ്പോയി. അതിലൊന്നാണ് ഇതാ ഏതാനും നാളുകൾക്ക് മുമ്പ് ഈ മറുനാടൻ മറുത അല്ലെങ്കിൽ മറുന്ന എന്നൊക്കെ സമൂഹ മാധ്യമങ്ങൾ അറിയപ്പെടുന്ന ചാനലിൽ ചില വാർത്ത വന്നു. അതുപോലെ തന്നെ മറുനാടൻ മലയാളിയിൽ വന്ന ഒരു വാർത്തയുടെ സ്ക്രീൻ റെക്കോർഡിങ്, ആ വീഡിയോ ഏത് നിമിഷവും മുക്കപ്പെടും, അതുകൊണ്ട് ഞാൻ ഇട്ടിരിക്കുന്നതാണ്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
നമസ്കാരം. കുഴൽപ്പണ കേസ് കത്തി നിൽക്കുന്നതിനിടെ തൃശൂരിൽ BJP വെട്ടിലാക്കിയ മറ്റൊരു വിവാദം കൂടി ഉടലെടുത്തിരിക്കുകയാണ്. മാധ്യമ പത്രമായിരുന്നു ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. തൃശൂരിൽ BJPയുടെ സംസ്ഥാന നേതാവിന് തൃശൂരിൽ മർദ്ദനമേറ്റു എന്ന തരത്തിലായിരുന്നു ആ വാർത്ത പ്രചരിച്ചത്. അത് സന്ദീപ് വാര്യരാണ് എന്ന തരത്തിൽ നിരവധി ട്രോളുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ സന്ദീപ് വാര്യർ അത്രക്കാരനല്ല എന്നും നിരപരാധിയാണ് എന്നും പറഞ്ഞ് രംഗത്ത് എത്തിയിരിക്കുകയാണ് പൊതുപ്രവർത്തകൻ ഹഫീസ് ഏച്ച്. അദ്ദേഹം ഇത് സംബന്ധിച്ചൊരു FB പോസ്റ്റും ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: തൃശൂരിലെ BJPയുടെ നേതാവും നഗരസഭാ കൗൺസിലറുമായ ഒരു വനിതാ നേതാവ് ഭർത്താവിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനം മൂലം കോടതിയിൽ വിവാഹമോചനം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്തു. അതോടുകൂടി BJP നേതാവായ സന്ദീപ് വാര്യരുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പിന് ശ്രമം നടന്നിരുന്നു. മദ്യപാനിയും സഹപ്രവർത്തകരായ അധ്യാപകരെ പോലും സംശയിച്ച് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരാളുമായി യോജിച്ചുള്ള ഒരു നീക്കത്തിനും തയ്യാറല്ല എന്നും ആ സ്ത്രീ പറഞ്ഞു. ബുദ്ധിമുട്ടുകളെല്ലാം തുറന്നു പറഞ്ഞു. അവർ അധ്യാപികയാണ്. പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ട് അവരുടെ മകളുടെ പുസ്തകങ്ങൾ എടുക്കാൻ പോലും ഭർത്താവ് അനുവദിക്കുന്നില്ല. അത് മാത്രം വാങ്ങിക്കൊടുത്താൽ മതി എന്നവർ പറഞ്ഞു. ഏതാനും ദിവസം മുൻപ് സന്ദീപ് വാര്യർ എന്നെയും വിളിച്ചിരുന്നു എന്നാണ് ഹഫീസ് തന്റെ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ട്രിപ്പിൾ ലോക്ക്ഡൌൺ സമയത്ത് ബാലാവകാശ കമ്മീഷനിൽ സിറ്റിംഗ് ഉണ്ടോ എന്ന് അറിയാനാണ് പ്രാദേശിക പ്രവർത്തകരുടെ താല്പര്യപ്രകാരം അദ്ദേഹം എന്നെ ബന്ധപ്പെട്ടത്. ബാലാവകാശ കമ്മീഷൻ വഴി കുഞ്ഞിന്റെ പാഠപുസ്തകം വീണ്ടെടുക്കാൻ കഴിയുമോ എന്നതായിരുന്നു സന്ദീപിന് അറിയേണ്ടിയിരുന്നത്. പക്ഷേ പോലീസ് ഇടപെട്ട് ആ കുഞ്ഞിന്റെ പാഠപുസ്തകം വീണ്ടെടുത്തു കൊടുത്തു. ആ പ്രശ്നം അവസാനിപ്പിച്ചു. എന്നാൽ പോലീസ് ഇടപെടലിന് പിന്നിൽ സന്ദീപ് വാര്യരാണ് എന്ന സംശയത്തിൽ അയാൾ മദ്യപിച്ച് സന്ദീപിന്റെ വസതിയിൽ എത്തി ബഹളം വെച്ചു എന്നാണ് ഹഫീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ആ സമയത്ത് സന്ദീപ് അവിടെ ഉണ്ടായിരുന്നില്ല. സന്ദീപിന്റെ സെക്രട്ടറി മാത്രമാണ് ഉണ്ടായിരുന്നത്.
അയാൾ മദ്യപാനിയെ പുറത്താക്കി വാതിലടച്ചു. അതിനിടയിൽ കതകിനിടയിൽ പെട്ട് ബഹളമുണ്ടാക്കിയ ആളുടെ കൈ മുറിഞ്ഞു. സെക്രട്ടറി അറിയിച്ചതനുസരിച്ച് സന്ദീപ് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. മദ്യപാനിയെ സ്ഥലത്ത് നിന്ന് നീക്കി. പിന്നീട് സന്ദീപ് വാര്യർ അവിടെ എത്തി. പക്ഷേ വിഷയത്തിൽ മസാല കലർത്തി വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ ചില ശ്രമങ്ങൾ നടന്നു. അത് കഷ്ടമാണ്. സന്ദീപിന്റെ രാഷ്ട്രീയ നിലപാടുകൾ വിഭിന്നവും സംഘഫാസിസത്തിന്റെ നിലവാരവുമാണ് എന്നും ഹഫീസ് തന്റെ പോസ്റ്റിൽ പറയുന്നു. അതിനെ അതിന്റെ രീതിയിൽ ചേർത്ത് നിലയുറപ്പിക്കും. പക്ഷേ സത്യം വ്യക്തമായി അറിയാവുന്ന ഒരാളെന്ന നിലയിൽ സന്ദീപിനെതിരെ വ്യക്തിപരമായ യാതൊരു നീക്കവും പ്രോത്സാഹിപ്പിക്കില്ല. സന്ദീപ് വാര്യർ സംഘിയാണ്. ആ ഫാസിസത്തിന്റെ മാർഗം എന്റെ കാഴ്ചപ്പാടിൽ എതിർക്കേണ്ടത് തന്നെയാണ്. അത് മസാല പുരട്ടിയല്ല, ആശയപരമായി തന്നെ എതിർക്കും. അകം പൊള്ളയായ ആരോപണങ്ങൾ ഉപയോഗിച്ച് ഇടത് നേതാക്കളെ വേട്ടയാടാൻ ഇറങ്ങുമ്പോൾ ഓരോ സംഖ്യയും ഓർക്കണം, തനിക്ക് നേരെയും സംഖ്യകൾ ചതിക്കുഴികൾ തീർക്കുമെന്ന സത്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹഫീസ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇത് 3 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ശത്രുവായ മലനാടൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അയാളെ ഇപ്പം അത് നിലവിലുണ്ടോന്നറിയില്ല, മറുനാടൻ TV, Marunadan Malayali
Learn with Angel One with these features.
തുടങ്ങിയ അയാളുടെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചൊരു കാര്യമാണ്. ഈ കാര്യത്തിൻ്റെ സത്യാവസ്ഥ സുഹൃത്തെ എന്ന നിലയിൽ സന്ദീപ് പറഞ്ഞത് മാത്രമാണ് ഞാൻ വിശ്വസിച്ചത്. ഈ ട്രിപ്പിൾ ലോക്ക്ഡൗൺ സമയത്ത് ഈ ഒരു കുഞ്ഞിൻ്റെ ബുക്കെടുക്കാൻ എന്നോട് സഹായം ചോദിച്ചിരുന്നു. ഞാനത് അന്വേഷിച്ചിട്ട് ട്രിപ്പിൾ ലോക്ക്ഡൗൺ സമയമാണ് എന്ന് പറഞ്ഞു. അയാൾ പോലീസിൻ്റെ സഹായത്തോടെ ബുക്കെടുത്തു എന്ന്, അതിന് പിണറായി പോലീസിനോട് ഏറെ നന്ദിയുണ്ട് എന്നൊക്കെ എന്നോട് പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. സ്ക്രീനിൽ ഈ വീഡിയോയുടെ കൃത്യമായി കാണാത്തവർക്ക് ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ പോലും ഒരു മലനാടൻ്റെ ലിങ്ക് ഞാൻ ഇട്ടു തരാം. അതവിടെ നിൽക്കട്ടെ. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? അത് കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്നത് കേരളത്തിലെ BJP നേതൃത്വത്തെയാണ്. ആ ഒരു സ്ത്രീയുടെ കുടുംബം തകർത്തു, ആ കുഞ്ഞിൻ്റെ ഭാവി തകർത്തു. ഞാൻ ആരുടെയും പേരും സൂചനകൾ പോലും തരുന്നില്ല. ആ സ്ത്രീ വിവാഹമോചനം നേടി, രണ്ടാമത് വിവാഹം കഴിച്ചു, കുടുംബമായി ജീവിക്കുകയാണ്. എന്നാലെങ്കിലും ജീവിക്കാൻ വിടണ്ടേ? ഈ ഒരു കാര്യം വിവാദമായതോടുകൂടി എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം BJPയുടെ കാര്യത്തുള്ള സന്ദീപിനെ പോലെയുള്ള ചില ആളുകൾ പറഞ്ഞത്, പരാതി ലഭിച്ചപ്പോൾ ഇയാൾക്കെതിരെ നടപടി വരുമെന്ന ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഇയാൾ സ്റ്റേജ് കിട്ടിയില്ല, സ്റ്റേജിൽ കസേര കിട്ടിയില്ല, BJP സ്ഥാനാർത്ഥിയുടെ ഭാര്യയെ കസേരയിലിരുത്തി, വക്താവായിരുന്ന എന്നെ ആ കസേരയെ തരാതെ ആക്ഷേപിച്ചു, അതുകൊണ്ട് എനിക്ക് CPM അഭയം തരണം, സീറ്റ് തരണം, അല്ലെങ്കിൽ CPIക്കാർ അഭയം തരണം, സീറ്റ് തരണം തുടങ്ങിയ ആവശ്യങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരെ കയറി ഇറങ്ങി കണ്ടത്. ഞാൻ പറഞ്ഞ പോലെ മുതിർന്ന CPM നേതാക്കളടക്കമുള്ളവർ ഇയാളുടെ വരവിനെ സ്വാഗതം ചെയ്തു. കാരണം ഇയാൾ നല്ലതുവണ്ണം സംസാരിക്കും, നല്ലതുവണ്ണം കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യും. അതൊക്കെ നമ്മൾ എത്ര ശത്രുവാണെങ്കിലും അത് അംഗീകരിക്കേണ്ട കാര്യമാണ്.
ഇതൊക്കെയുള്ള ഒരാൾ, തനി ന്യൂനപക്ഷ വിരുദ്ധനായ ഇയാൾ വന്നാൽ ഇപ്പോൾ പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിൽക്കുന്ന ന്യൂനപക്ഷങ്ങൾ എതിരാണ്. അത് സത്യമായ കാര്യമാണ്. ആ കാര്യം എൻ്റെ ഇളയ നിലയിൽ ഞാൻ അവരുടെ നേതൃത്വത്തെ അങ്ങേയറ്റത്തോളം, അവരൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ എനിക്ക് അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില സൂചനകൾ, സുഹൃത്തിന് നൽകാൻ പറ്റുന്ന ചില സൂചനകൾ ഞാൻ മുതിർന്ന ഈ നേതാക്കന്മാർക്ക് നൽകിയതോടുകൂടി ഇയാളുടെ മുന്നിൽ ആ വാതിൽ അടയുകയായിരുന്നു. ആ വാതിൽ അടഞ്ഞതോടുകൂടി തന്നെയാണ് അയാൾ CPIയിലേക്കുള്ള വാതിലൂടെ ഇടതുപക്ഷ മുന്നണിയിലേക്ക് കടക്കാൻ പറ്റുമെന്ന് നോക്കിയത്. അപ്പോഴും നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരെ, CPM നേതാക്കന്മാരേക്ക് ഇയാളെ എന്തുകൊണ്ട് എടുത്തുകൂടാ എന്നുള്ള സൂചന നൽകി. ആ കെ മുരളീധരൻ അല്പം ദീർഘവീക്ഷണമുള്ള കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം പറഞ്ഞു, ആവശ്യത്തിലധികം പ്രശ്നങ്ങൾ കോൺഗ്രസിലുണ്ട്, അതുകൊണ്ടൊരു പുതിയ പ്രശ്നവും കൂടി വാര്യരെ എടുത്തിട്ട് വേണ്ട എന്ന് തുറന്നു പറഞ്ഞെങ്കിലും അയാൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കേണ്ട, മറുനാടൻ അവകാശപ്പെടുന്ന പോലെ മറുനാടൻ്റെ കോൺഗ്രസ് ബന്ധം ഉപയോഗിച്ചുകൊണ്ട് മറുനാടൻ്റെ ഒറ്റുകാരനായ, മറുനാടിന് വേണ്ടി ഇത്തരം പണികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അയാൾ കോൺഗ്രസിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. സേഫാണോ അല്ലയോ എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് കാണാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി മറുനാടൻ എൻ്റെ ശത്രു ആകുന്നതിൻ്റെ പിന്നിൽ സന്ദീപിൻ്റെ കരങ്ങളുണ്ട്, നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. 2022 നവംബറിലായിരുന്നു ആദരണീയമായ ശബരിമലയിൽ ചിത്തിരയാട്ട മഹോത്സവം നടക്കുന്നത്. അന്നോ അതിന് പിറ്റേ ദിവസമോ വൈകുന്നേരം സന്ദീപ് എന്നെ വിളിക്കുന്നു. ഞാൻ ഈ പറയുന്ന കള്ളമാണ് എങ്കിൽ സന്ദീപിന് എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാം. അതല്ലെങ്കിൽ എനിക്കെതിരെ ഒരു ദിവസത്തേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ സമയമാകുമ്പോൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ പോരാ, അത് കഴിഞ്ഞാലും ദിവസങ്ങളുണ്ട്, നമ്മളൊന്നും ഭരിച്ചില്ല ഇവിടെ കടന്നു വരാം. എന്നെ സന്ദീപ് വിളിച്ചിട്ട് അന്ന് അവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്ന IPS ഉദ്യോഗസ്ഥൻ്റെ ഫോൺ നമ്പറിൽ കിട്ടുന്നില്ല. എൻ്റെയും സന്ദീപിൻ്റെയും കോമൺ സുഹൃത്താണ്. ഞാൻ പറഞ്ഞു അതൊക്കെ ചിത്തിരയാട്ട ഉത്സവത്തിൻ്റെ ഡ്യൂട്ടിയിലാണ്, നിങ്ങളൊക്കെ ഒരു വിഷയമുണ്ടാക്കുന്നതുകൊണ്ട് IPS റാങ്കുള്ള ഉദ്യോഗസ്ഥനാണ് അവിടെ ഡ്യൂട്ടി, അദ്ദേഹം അവിടെയാണ്, കിട്ടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം മല ഇറങ്ങി വരുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ റേഞ്ചില്ല, പക്ഷേ അദ്ദേഹത്തിന് ഗൺമാൻ്റെ നമ്പറുണ്ട് എന്ന് പറഞ്ഞാൽ ഗൺമാൻ്റെ നമ്പർ കൊടുക്കുന്നു. അപ്പം ഗൺമാൻ്റെ നമ്പർ കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് ഇത്ര അത്യാവശ്യമായി നമ്പർ കൊടുക്കുന്നതിന് മുമ്പാണ് ഞാൻ ചോദിക്കുന്നത്, എന്താണ് സന്ദീപ് ഇത്ര അത്യാവശ്യമായി ഈ നമ്പർ ആവശ്യമുള്ളത്? അതായത് BJPയുടെ ഒരു സജീവ പ്രവർത്തകനെ മലമ്പുഴ പോലീസാണ്, ഞാൻ കൃത്യമായി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ ബഹളമുണ്ടാക്കിയതിനെ പിടിച്ചുകൊണ്ട് പോയിരിക്കുക. അയാൾക്ക് വേറെയും കേസുകളൊക്കെ ഉള്ള ആളാണ്. റിമാൻഡ് ചെയ്താൽ ഉടനെ ജാമ്യമൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഞാൻ പറയും, എന്തിനാണ് ക്രിമിനലിലൊക്കെ പുറത്തുനിന്നത്? അത് പാർട്ടി സംഘടനാ സംവിധാനത്തിൽ സന്ദീപിനൊപ്പം നിൽക്കുന്നയാളാണ്. ശരി, ഒരു പൊതുപ്രവർത്തകൻ ഒരു സഹപ്രവർത്തകനെ ജയിലിൽ നിന്ന് ഇറക്കാൻ ശ്രമിക്കുന്നത് തെറ്റ്, അല്ലെങ്കിൽ കേസിൽ നിന്ന് ജാമ്യം മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നത് തെറ്റല്ല എന്ന് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നമ്പർ കൊടുത്തു.
ഇത് കഴിഞ്ഞ് 2-ഓ 3-ഓ ദിവസം കഴിയുമ്പോൾ സന്ദീപ് എന്നെ വിളിക്കുകയാണ്. അന്ന് ആ നമ്പർ മേടിച്ചത് തെറ്റായിപ്പോയി. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അവനെ സന്ദീപ് അന്ന് ഇറക്കി വിട്ടു. 2 ദിവസം കഴിഞ്ഞപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാർ അയാളെ ഭാര്യയുടെ കൂടെ സ്കൂട്ടറിൽ പോകുമ്പോൾ വെട്ടിക്കൊല്ലുന്നു. സഞ്ജിത്ത് എന്ന് പറയുന്ന RSSൻ്റെ വാക്കിൽ പറഞ്ഞാൽ അവരുടെ ബലിദാനിയായ ഒരു സഹപ്രവർത്തകന്റെ മരണമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ വിഷയക്കാരനെയായിരുന്നോ സന്ദീപ് രക്ഷിക്കാൻ? ഇങ്ങനെ ഇത്ര വിഷയമുണ്ടെങ്കിൽ അയാളുടെ സെക്യൂരിറ്റി അല്ലേ നോക്കേണ്ടത് എന്നൊക്കെ ഞാൻ ചോദിച്ചു. ഈ കാര്യങ്ങൾ ഞാൻ അപ്പോൾ സന്ദീപ് പറഞ്ഞു, അയാൾക്ക് പാർട്ടിക്കകത്ത് മാത്രമായിരുന്നു ശത്രുക്കളുണ്ടായിരുന്നത് സന്ദീപിൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാനത് വിശ്വസിച്ചു. ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതി, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയോ എന്ന് ചോദിച്ചു. സന്ദീപ് സാധാരണഗതിയിൽ ഒരു വിഷയമുണ്ടാകുന്ന കാര്യങ്ങൾ വരുമ്പോൾ വാട്സാപ്പ് കോളിൽ വിളിച്ചിട്ട് പറയും, ഹഫീസ് ജി അത് ഡിലീറ്റ് ചെയ്ത് കളയണം, എനിക്ക് വിഷയമാണ് പാർട്ടിയിൽ. ഞാൻ കാരണം ഒരാൾക്കൊരു വിഷയം ഉണ്ടാകണ്ട എന്ന് കരുതി ഞാൻ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. മിനിറ്റുകൾക്കുള്ളിൽ ഈ ഡിലീറ്റ് ചെയ്ത പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഷാജൻ വാർത്ത ചെയ്യുന്നു. ഷാജൻ വാർത്ത ചെയ്യുന്നത്, ഇതിലെ പ്രതികളെ കോട്ടയം മുണ്ടക്കയത്തൊരു ബേക്കറിയിൽ നിന്ന് പോലീസ് പിടിച്ചു. അത് കേരള കോൺഗ്രസിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായ തീവ്ര മുസ്ലിം വാദിയായ ഹഫീസാണ് അവരെ പ്രതികൾ ഒളിപ്പിച്ചെന്ന് വ്യക്തമായ സൂചന കിട്ടിയിട്ടുണ്ട് NIA ആ രീതിയിൽ. അപ്പോൾ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി കീമോ കഴിഞ്ഞ് വളരെ വിഷമിച്ച് നിൽക്കുന്ന ശാരീരിക അവസ്ഥയുള്ള സമയത്താണ് എന്നെ ദ്രോഹിക്കുന്ന അവസരത്തിൽ രീതിയിൽ ഒന്നുകിൽ RSSകാരിത് വിശ്വസിച്ചാൽ അവരുടെ സഹപ്രവർത്തകൻ വധിക്കപ്പെട്ടതിന് പകരമായി ഞാൻ കൊല്ലപ്പെടാം. അത് ഇവനെ നല്ലപോലെ അറിയാം. ഒന്നുകിൽ ഇവനെ എന്നെ RSSകാർ കൊല്ലണം, അല്ലെങ്കിൽ NIA തൂക്കണം. ഇത് രണ്ടാണ് ഇവൻ ഉദ്ദേശിച്ചത്. പക്ഷേ NIA ഈ കേസെടുത്തിട്ട് ഇവൻ പറഞ്ഞ പോലെ ഇവൻ്റെ പട്ടി വിസിൽ കേട്ട് അവൻ്റെ പുറകെ പോയില്ല. കൃത്യമായി ഞാൻ വിശ്വസിക്കുന്നത് എന്നെ കുറിച്ച് പഠിച്ചു, എൻ്റെ കോൾ ഡീറ്റെയിൽസ് എടുത്തു, അവരുടെ ഡീറ്റെയിൽസ് എടുത്തു. അവസാനം ഈ പ്രതികളെ മുണ്ടക്കയത്ത് എത്തിച്ചത് ആരാണ് എന്ന് കണ്ടുപിടിച്ച് കേന്ദ്ര ഏജൻസി പ്രതികളെ പൂട്ടി അറസ്റ്റ് ചെയ്തു. അതോടുകൂടി ഞാൻ ചോദിച്ചു, ഇനിയെങ്കിലും നിന്റെ കഴപ്പ് കഴിഞ്ഞെങ്കിൽ, ഞാനിതാണ് പറഞ്ഞത്, ഷായ നീ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യടേ. അപ്പോഴാണ് എന്നോട് പണം ആവശ്യപ്പെട്ടു എന്നുള്ളൊരു വിഷയം ഉണ്ടാകുന്നത്. അതിൻ്റെ സാക്ഷികളുണ്ട്. എൻ്റെ ഫോൺ കണക്ട് ചെയ്ത് കിടക്കുകയാണ്. അത് ഞാൻ കൊടുക്കാത്ത ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു, എൻ്റെ പൈസ ഒന്നുമില്ല, ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇവൻ ഞാനൊരു പുതിയ കാർ എടുത്തത് കണ്ടത്. അപ്പോൾ എൻ്റെ വണ്ടിയിലേക്ക് ഇവൻ റിവേഴ്സ് എടുത്തുകൊണ്ട് വന്ന് ഷായൻ വണ്ടി റിവേഴ്സാക്കി നിർത്തിയിട്ട് 10-34 ലക്ഷം രൂപയുടെ കാർ, അത് ഞാൻ കൈക്കൂലി മേടിക്കുന്ന ആളല്ല എന്ന് എൻ്റെ ശത്രുക്കൾക്ക് പോലും അറിയാം. ആരുടെയും ഇത്രയും ഈ 10-ാമത്തെ വയസ്സിൽ കേരള കോൺഗ്രസ് പാർട്ടിയിൽ അംഗമായ ഒരുത്തനാണ് ഞാൻ.
ഇതുവരെ കേരള കോൺഗ്രസിലല്ലാതെ മറ്റു രാഷ്ട്രീയ പ്രവൃത്തിയിൽ പാർട്ടിയിൽ പ്രവർത്തിക്കാത്ത ഒരാളാണ് ഞാൻ. ഗ്രൂപ്പുകൾ മാറിയിട്ടുണ്ട്, അത് സത്യമായ കാര്യമാണ്. ഈ പിന്നെ കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്ക് വരുമ്പോഴും ഈ ഇടതുപക്ഷത്തുണ്ടായിരുന്നത് കേരള കോൺഗ്രസിൻ്റെ ഭാഗമായി അവരുടെ കർഷക യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡന്റായി നിന്നയാളാണ് ഞാൻ. ആ പദവി പോലും വേണ്ട എന്ന് വെച്ച് കർഷക യൂണിയൻ മാണിക്യപ്പന്റെ ജനറൽ സെക്രട്ടറി പദവി ഏറ്റെടുത്ത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ഈ പദവിയും മാത്രം സ്വീകരിച്ചുകൊണ്ട് കൃത്യമായി എൻ്റെ പാർട്ടി പറയുന്ന ജോലികളിലും എൻ്റെ മുന്നണി പറയുന്ന കാര്യങ്ങളിലും മാത്രം ജോലി ചെയ്ത് ഒരു വർഗീയ രാഷ്ട്രീയ പാർട്ടിയുമായി പ്രവർത്തിക്കാതെ പിന്നെ ഈ സന്ദീപിനെ പോലുള്ള ചില ഫ്രോഡുകളുടെയൊക്കെ പിന്നെ സൗഹൃദത്തിൽപ്പെട്ട് സന്ദീപിനെ പക്കാ ഫ്രോഡെന്ന് ഞാൻ വിശേഷിപ്പിക്കാനൊന്നും ഞാനില്ലെങ്കിലും മറുനാടനെ പോലെയുള്ള പക്കാ ഫ്രോഡുകളുടെ ഒക്കെ കാരണം അയാൾ നാട്ടുകാരനാണ്, അയാളുടെ ചേട്ടനെ എനിക്കറിയാം, എനിക്കറിയാവുന്ന അയാളുടെ ചേട്ടൻ മാന്യനാണ്. അത് ഞാൻ എപ്പോഴും ഏത് രാത്രിയിലും പറയും. ആ മനുഷ്യനെയൊക്കെ ഓർത്തിട്ട് ഇവനെയൊക്കെ ഒരു സുഹൃത്തുക്കളുടെ പട്ടികയിൽപ്പെടുത്തിയ ഒരു തെറ്റ് പല സുഹൃത്തുക്കളും എനിക്ക് സൂചന തന്നിട്ടുണ്ടായിരുന്നു, ഇവനെ ഒന്നും വിശ്വസിക്കരുത്. ഞാൻ ഈ വിഷയമുണ്ടാകുന്ന അന്ന് തൊട്ട് ചെയ്യുന്ന ഓരോ ലൈവ് വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ എന്നെ എത്തിച്ചത് ഈ BJPയുടെ നേതാവാണ് സന്ദീപാണെന്ന് സൂചന തന്നു. സന്ദീപിൻ്റെ പേര് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനവും സന്ദീപ് എനിക്ക് ഇന്നലെയും വാട്സാപ്പ് മെസ്സേജ് അയച്ചിരുന്നു, അങ്ങയുടെ തെറ്റിദ്ധാരണ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പുള്ളിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വന്ന് കണ്ട് കാണും തിരുത്തുമെന്നൊക്കെ എനിക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോലും അത് പോകാത്ത രീതിയിലുള്ള സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പം വേണമെങ്കിലും അത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടില്ല സന്ദീപിനെ ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണമെങ്കിൽ. അപ്പോൾ ഈ പറഞ്ഞ ഒരു വ്യക്തി ഈ സമൂഹത്തിൽ പിന്നെ ജാതീയമായി പിന്നെ വിദ്വേഷങ്ങൾ പരത്തുക മാത്രമല്ല ചെയ്യുന്നത്, കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നതിന് ഒരു ഉദാഹരണം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ പാലക്കാട്ടെ തൃശ്ശൂരെ പ്രമുഖയായ ഒരു സംഘപ്രവർത്തകരുടെ ജീവിതം തകർത്തത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, SDPIയുടെ പിന്തുണ പാലക്കാട് ആർക്കാണ്? SDPIയുടെ പിന്തുണ പാലക്കാട് UDFിനാണ്, കൈപ്പത്തിക്കാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണ്. സന്ദീപ് അവിടെ ചെന്ന് പറഞ്ഞ എന്താ പറഞ്ഞത്? കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായി പിന്തുണ കൊടുക്കുന്ന, അവർക്ക് വേണ്ടി നോട്ടീസ് ഇറക്കുന്ന SDPIക്കാർക്ക് ജാമ്യം കിട്ടാൻ സുരേന്ദ്രൻ ഒത്തുകളിച്ചു, അതുകൊണ്ടാണ് അവർ ജാമ്യത്തിൽ ഇറങ്ങിപ്പോയതെന്ന്. കൂടെ നിൽക്കുന്നവന് ജാമ്യം കിട്ടിയത്, അതിനകത്ത് ഒരു കേസിലെ പ്രതിക്ക് ജാമ്യം കിട്ടുന്നോ ജാമ്യം കിട്ടാത്തോ എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അയാളുടെ മുന്നിലുള്ളത് SDPI എന്ന് പറഞ്ഞ സംഘടനയല്ല, അയാളുടെ മുന്നിലുള്ളത് ഹഫീസ് എന്നുള്ളൊരു പേരല്ല, അയാളുടെ മുന്നിലുള്ളത് മുസ്ലിം പേരുകാർ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ നിന്നും തോന്നിക്കുന്ന സംഘടനകൾ, അതിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മറുനാടൻ്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മറുനാടൻ കോൺഗ്രസിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ഈ വർഗീയവാദി, ഈ വർഗീയവാദ പോസ്റ്റ് ഇട്ടവൻ, ഈ വർഗീയവാദം ഈ നാട്ടിൽ പ്രചരിപ്പിച്ച വ്യക്തി, ഇയാളെ എന്നെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ പറയാനുണ്ട്.
അതൊക്കെ എന്നെക്കൊണ്ട് അത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളല്ല. അത് വ്യക്തിപരമായി അയാൾക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട എന്ന് കരുതി ഞാൻ അവിടം വെച്ച് നിർത്തുകയാണ്. ഞാനൊരു ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്ലിപ്പും കൂടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ തൽക്കാലം അത്രയും പറഞ്ഞു നിർത്തുന്നത് സന്ദീപിന് പച്ചയായ മലയാളത്തിലെ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അത് എന്താണ് എന്നുള്ളതും അതിൻ്റെ ആഴം എന്താണെന്നുള്ളതും എനിക്കും അറിയാം, സന്ദീപിനും അറിയാം. അപ്പം ഈ രീതിയിൽ ബ്ലാക്ക് മെയിലിംഗുകാരനായ ഒരു മഞ്ഞപ്പത്രക്കാരനെ പിന്തുണയ്ക്കുന്നവൻ, ഇസ്ലാം വിരുദ്ധനായ മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എന്ത് കള്ളക്കഥകളും പ്രചരിപ്പിക്കുന്ന ഒരുത്തിന് വേണ്ടി ഏത് പണിയും ചെയ്യുന്നവൻ, മുസ്ലിം എന്ന പേര് കേട്ടാൽ ടയറിട്ട് കത്തിക്കണമെന്ന് പറയുകയും അങ്ങനെ തന്നെ പിന്നീട് രണ്ടാമത്തൊരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഇങ്ങനെ മാത്രമാണ് പ്രചരിപ്പിച്ചെന്ന് പറയുന്നയാൾ എത്രയോ കാര്യങ്ങളിൽ നിന്ന് സുപ്രഭാതത്തിലും സിറാജ് പത്രത്തിലുമൊക്കെ ആ വാർത്ത വന്നപ്പോൾ ഇയാളെ ന്യായീകരിക്കാൻ ഇറങ്ങിയ കോൺഗ്രസിലെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഗ്രഹണം കഴിഞ്ഞാൽ മണ്ണരയും ഗ്രഹണ സമയത്ത് മണ്ണരയും തലപൊക്കും. ഗ്രഹണ സമയത്ത് ഒരുപക്ഷെ സൂര്യൻ അല്പം മറഞ്ഞു നിന്നാലും ഗ്രഹണം മാറുമ്പോൾ സൂര്യൻ ഉദിച്ചു തന്നെ വരും. അതിനകത്തൊന്നും ആർക്കും ഒരു സംശയവും വേണ്ട. ഈ കോൺഗ്രസ്സുകാർ ഇയാളെ ചേർത്ത് പിടിക്കുമ്പോൾ 2 വോട്ട് തികച്ചു കിട്ടാനില്ലാത്ത ഒരാളെ ഏതിൻ്റെയൊക്കെ പ്രതീകമായി നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് പാലക്കാട്ടെ മതന്യൂനപക്ഷങ്ങളുടെ മനസ്സിലേക്ക് ഭീതിയുടെ ധൂമപടലങ്ങൾ വാരി വിതറുകയാണ്. ഒരു സംശയവുമില്ല. ഇതുപോലൊരു വർഗീയവാദിയെ ചേർത്ത് വാഹനത്തിന് മുന്നിൽ കിടന്ന് പാണക്കാട് തങ്ങളുടെ അടുത്ത് കൊണ്ട് ചെന്ന് എത്തിച്ചാൽ അവിടുത്തെ തീവ്ര ഹൈന്ദവ വോട്ടുകൾ, ഹൈന്ദവ വോട്ടെന്ന് പറഞ്ഞാൽ അത് നല്ല വോട്ടുകളാണ്, തീവ്ര വർഗീയ ഹൈന്ദവ വോട്ടുകൾ നിങ്ങൾക്ക് അനുകൂലമായി കിട്ടുമെങ്കിൽ നിങ്ങൾക്കൊപ്പം പിന്തുണ SDPIക്കാരന് ജാമ്യം കിട്ടിയതിന് വേദനയുള്ള ഒരാളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി പ്രചരിപ്പിച്ചാൽ SDPIയുടെ വോട്ടുകൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രചരിപ്പിച്ചാൽ ആ ഒരു വാക്കെങ്കിലും നിങ്ങൾക്ക് തള്ളിപ്പറയിപ്പിക്കാൻ പറ്റണം. ഇവിടെ ഇതുവരെയും സന്ദീപ് തൻ്റെ മുൻകാല പോസ്റ്റുകളെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ആ മുൻകാല പോസ്റ്റുകൾ ചെയ്ത് തെറ്റായി പോയെന്നും ന്യൂനപക്ഷ വിരുദ്ധ വോട്ടുകൾ, ന്യൂനപക്ഷ വിരുദ്ധ പോസ്റ്റുകളും പ്രചരണങ്ങളും നടത്തി തെറ്റായി പോയിട്ടുണ്ട് എന്നും അയാൾ തുറന്നു പറഞ്ഞാൽ എനിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. എൻ്റെ വിഷയം അവിടെ തീർന്നു. മറുനാടനുമായിട്ടുള്ളത് നിയമ പോരാട്ടമാണ്, ബ്ലാക്ക് മെയിലിങ്ങിനെതിരായിട്ടുള്ള നിയമ പോരാട്ടമാണ്. അത് എനിക്ക് അവൻ പറഞ്ഞ പോലെ 10 ഭാര്യമാരില്ലെങ്കിൽ ഞാൻ എവിടെയൊക്കെ കയറി ബാക്കി എണ്ണത്തിനെ പിടിച്ചുകൊണ്ട് വന്ന് കൂടെ പൊറപ്പിക്കുമെന്നൊക്കെയുള്ളത് എൻ്റെ സ്വന്തം കാര്യവുമാണ്. കാരണം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾ എനിക്കെതിരെ പറയുന്ന കാര്യങ്ങൾ തെളിയിക്കാൻ പറ്റിയെങ്കിൽ അയാൾ പറഞ്ഞിടത്തേക്ക് എനിക്ക് പോകേണ്ടതായിട്ട് വരും, അത്രയേ ഉള്ളൂ. ഞാനൊരു പൊളിറ്റിക്കൽ ഇമേജിൻ്റെ തടവറയിൽ ജീവിക്കുന്നവനല്ല.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിനെ സൂചിപ്പിച്ച് പറയുന്നവനല്ല. എനിക്ക് രാഷ്ട്രീയത്തിൽ MLA, MPO, corporation chairman സ്ഥാനമോ ബോർഡോ ഒന്നും പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ 10-ാമത്തെ വയസ്സിലെ വെള്ളയും നീലയും കലർന്ന കേരള വിദ്യാർത്ഥി കോൺഗ്രസിൻ്റെ KSCയുടെ തെറ്റിപ്പോയത്. കഴിഞ്ഞ ദിവസം ശ്രീദേവ സോമൻ പറഞ്ഞു കേട്ടു, ഞാൻ പണ്ട് KSU-കാരനാണെന്ന്. ഞാൻ ശ്രീദേവ സോമനോട് പറയും, നിന്റെ അച്ഛനാണെന്ന് പറയുന്നതും KSU-കാരനാണെന്ന് പറയുന്നതും കോൺഗ്രസ്സുകാരൻ എനിക്ക് അപമാനമാണ് എന്ന് ഞാൻ അവനോടത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവൻ ആരോ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരള കോൺഗ്രസ് ആണ്. മരണം വരെയും ആ കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തെ വിശ്വസിക്കും. അതോടൊപ്പം ഈ ചെങ്കൊടിയെ തന്നെയാണ് സ്നേഹിക്കുന്നത്, ഇടതുപക്ഷത്തെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കേരള കോൺഗ്രസ് എങ്ങോട്ടും പോയില്ല, ഇടതുപക്ഷത്ത് തന്നെ എൻ്റെ ജീവിതാവസാനം വരെ ഉണ്ടാകും എന്നെനിക്കറിയാം. അതുവരെയും ഞാൻ ഇടതുപക്ഷക്കാരനായിട്ടുണ്ടാകും. സന്ദീപിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ, അത് ആരുടെയെങ്കിലും കുടുംബം തകർക്കാൻ ഞാൻ കൂടി കാരണമായിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ കുടുംബത്തോട്, അതിൽ ആ ഒരു സ്ത്രീയോടും കുഞ്ഞിനോടും മാത്രമല്ല, ഞാൻ ഇട്ട ഒരു പോസ്റ്റ് മൂലം സംശയത്തിൻ്റെ നിഴലാകേണ്ടി വന്ന ആ ഭർത്താവിനോട് ഒക്കെ ഞാൻ മാപ്പ് പറയുക. കാരണം ഇയാളെ വിശ്വസിച്ചു പോയി എന്നൊരൊറ്റ തെറ്റ് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ചെയ്തിട്ടുള്ളത്. ആ തെറ്റ് ഞാനത് തിരുത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് മുന്നോട്ട് പോവുക തന്നെയാണ്, ഉറച്ച കാര്യമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇയാളെ ന്യായീകരിച്ചു വന്ന് ഷാഫി കാഫിർ സ്ക്രീൻഷോട്ടിൽ തുല്യമാണ് എന്ന് പറയുമ്പം പോലും ഒന്ന് കാര്യം ഓർക്കണം, അതിനേക്കാൾ വലിയ വൃത്തികേടുകൾ പിന്നെ പോസ്റ്റ് കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ സത്യാവസ്ഥ ഇതുവരെയും വന്നിട്ടില്ല. അത് ഷെയർ ചെയ്തു എന്നുള്ളവരെ മാത്രമാണ് പ്രതിപ്പട്ടികയിൽ ചേർക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അന്വേഷണത്തിൽ പുറത്തു വരേണ്ടതുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇത് ആരും ഉണ്ടാക്കിയ വ്യാജ പോസ്റ്ററുകളല്ല. സന്ദീപ് തന്നെ അയാളുടെ തന്നെ ഫേസ്ബുക്ക് പേജിൽ ഇട്ട ഫോട്ടോയാണ് സിറാജ് പത്രത്തിലും സുപ്രഭാതം പത്രത്തിലും വന്നിട്ടുള്ളത്. അത് അന്നൊക്കെ അങ്ങനെ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയെന്ന് സന്ദീപ് ഏറ്റു പറഞ്ഞാൽ അത് അവിടെ തന്നെ തീരുന്ന വിഷയമേ ഉള്ളൂ. അതുപോലും തീരാതെ RSSൻ്റെ ഗുഡ് ബുക്കിൽ കയ്യിലെ ആ ചരട് അഴിച്ചു മാറ്റാതെ ബ്ലാക്ക് മെയിലിംഗ് മറുനാടനൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷ വേട്ടയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാളെ ന്യായീകരിക്കുന്നതോടുകൂടി ന്യൂനപക്ഷ സമുദായത്തിൻ്റെ മനസ്സിൽ നിന്ന് കോൺഗ്രസും ഷാഫിയുമൊക്കെ ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ഏറെ അകലെയായി പോയിരിക്കുന്നു എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ നിർത്തുന്നു. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ, ഞാൻ ഈ റോസ് ഷർട്ട് ഇട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് മറ്റേ ചിമ്പാൻസി ഇടുന്ന ഷർട്ട് ഇട്ടതല്ല. ആ റോസല്ല ഈ ഷർട്ട്. നാളെ ചിമ്പാൻസിയുടെ ഷർട്ട് ഞാനെടുത്തിട്ടോ എന്ന് ചോദിക്കരുത്. ഇവിടെ കോൺഗ്രസ്സുകാർ ഷർട്ടും വസ്ത്രങ്ങളൊക്കെ മാറിയിടുന്ന പോലത്തെ ഏർപ്പാടൊന്നുമില്ല. സ്വന്തം വസ്ത്രത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് അവൻ്റെ ഷർട്ടല്ലേ ഈ റോസ് നിറം എന്ന് ചോദിക്കില്ല. അവൻ നിറം മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്, മഞ്ഞയിലേക്ക് പോവുകയാണ്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഈ ഒരു കുടുംബത്തോട് ഈ ചെയ്ത ക്രൂരതയ്ക്കും കൂടി ഷാഫി ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് മറുപടി പറയും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.